നമ്മുടെ മാർക്കറ്റിൽ പോയപ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള പഴം ഇരിക്കുന്നുണ്ടെന്ന് മേടിച്ച് നോക്കിയതാണേ. അപ്പം ഇത് നമ്മുടെ ഒരു സബർജില്ലിന്റെ ഒക്കെ നല്ല മണമുള്ള സൈസ് പഴമാണ്. ഇതിന്റെ പേര് ക്വിൻസ് എന്നാണ്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള എല്ലാ മാർക്കറ്റിലും ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ്. അപ്പം കണ്ടപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇത് നല്ല കട്ടിയാണ് ഇതിന്. ഞാൻ മുറിച്ചോട്ടെ. ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്തിട്ട്. ഇത് നമ്മുടെ സബർജില്ലിന്റെ അതേ ടേസ്റ്റാണ് ഇതിന്. ആ ഒരു ടെക്സ്ചറും അതുപോലൊക്കെ തന്നെയാണ്. ഇപ്പോഴും കുറച്ചുകൂടെ വലിപ്പം കൂടെ ഉണ്ടെന്നേ ഉള്ളൂ. ഇത്ര വലിയ സബർജില്ലൊക്കെ കാണുമായിരിക്കും നമ്മുടെ നാട്ടിലും. പിന്നെ ഇതിനകത്ത് മൊത്തം വിത്തുകളുണ്ട് കേട്ടോ, കുറേ എണ്ണം. ഇത് ഈ ഒരു സീസണിൽ മാത്രമേ ഇവിടെ കാണപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ നമ്മുടെ നാട്ടിലെ സബർജില്ലി എന്ന് വിളിക്കാം. അപ്പം ഇങ്ങോട്ട് ഈ ഒരു സബർജില്ലി കാണുന്നവരെല്ലാം പോയിട്ട് മേടിച്ച് കഴിച്ചു നോക്കുക.